കലണ്ടറിൽ ഫെബ്രുവരി 9 മാർക്ക് ചെയ്തോളൂ. സിംഗം 3 നിർമ്മാതാവിനെ വെല്ലുവിളിച്ച് തമിഴ് റോക്കേഴ്സ്. ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര വ്യവസായത്തിന് കടുത്ത ഭീഷണി ഉയർത്തുന്ന തമിഴ് റോക്കേഴ്സ് ഇത്തവണ വെല്ലുവിളിച്ചിരിക്കുന്നത് സൂര്യയാണ്. രജനീകാന്തിന്റെ കബാലി, വിജയ് ചിത്രം ഭൈരവ എന്നീ സിനിമകളുടെ പൈറസിയുമായി ബന്ധപ്പെട്ട് റിലീസിന് തൊട്ടുമുമ്പ് നിർമ്മാതാക്കളെ വെല്ലുവിളിച്ചവരാണ് തമിഴ് റോക്കേഴ്സ്. സൂര്യയുടെ സിംഗം 3 നിർമ്മാതാവ് ജ്ഞാനവേൽ രാജയുടെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് തമിഴ് റോക്കേഴ്സ് വീണ്ടും ഭീഷണിയുമായി വന്നത്. യമൻ എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിനിടെയാണ് തമിഴ് റോക്കേഴ്സിന് ജ്ഞാനവേൽ രാജ മുന്നറിയിപ്പ് നൽകിയത്. ഫെബ്രുവരി 9-ന് റിലീസ് ചെയ്യുന്ന സിംഗം 3 ഇതേ ദിവസം രാവിലെ 11 മണിക്ക് ലൈവ് സ്ട്രീമായി പ്രദർശിപ്പിക്കുമെന്നായിരുന്നു തമിഴ് റോക്കേഴ്സിന്റെ ഭീഷണി. സിനിമയ്ക്ക് പണം മുടക്കുന്നതിൽ മാത്രമല്ല പൈറസിയുടെ കാര്യത്തിൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. 2 വർഷത്തെ കഠിന പ്രയത്നമാണ് ഞങ്ങളുടെ സിനിമ. സിംഗം 3 ഫെബ്രുവരി 9-ന് രാവിലെ ലൈവ് സ്ട്രീമിംഗ് നടത്തിയാൽ അടുത്ത 6 മാസത്തിനകം നിങ്ങൾ ജയിലിലായിരിക്കും. പിന്നെ ലൈവ് സ്ട്രീമിംഗ് ജയിലിൽ നിന്നാകാം. പൈറസിക്കെതിരെ പോരാടാൻ ജനങ്ങളുടെ പിന്തുണ വേണമെന്ന് സിംഗം 3യുടെ നിർമ്മാതാവ് പറഞ്ഞു. തമിഴ് റോക്കേഴ്സിനുള്ള തുറന്ന വെല്ലുവിളിയാണ് ഇതെന്നും ജ്ഞാനവേൽ രാജ. ജ്ഞാനവേൽ രാജയുടെ പ്രസംഗം നല്ലതാണെന്നും കലണ്ടറിൽ ഫെബ്രുവരി 9 മാർക്ക് ചെയ്ത് വച്ചോളൂ എന്നുമാണ് തമിഴ് റോക്കേഴ്സിന്റെ മറുപടി. ഫെബ്രുവരി 9 നിങ്ങളുടെ ദിവസമല്ല, ഞങ്ങളുടെ ദിവസമാണെന്നും പൈറസി ഗ്രൂപ്പ് വീണ്ടും വെല്ലുവിളിക്കുന്നു. സിംഗം സീരിയലിലെ മൂന്നാമത്തെ ചിത്രമാണ് s3. സൂര്യയുടെ കരിയറിലെ ഏറ്റവും മുതൽ മുടക്കുള്ള ചിത്രം കൂടിയാണിത്. ഹരിയാണ് സംവിധാനം ചെയ്യുന്നത്. anushka Shetty യും Shruti Hassan ഉമാണ് നായികമാരായി എത്തുന്നത്. നേരത്തെ പുലിമുരുകൻ പൈറസിയിൽ തമിഴ് റോക്കേഴ്സിന്റെ കോയമ്പത്തൂരിൽ പ്രവർത്തിക്കുന്ന ഓഫീസ് റെയ്ഡ് നടത്തുകയും 4 പേരെ പിടിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഫെബ്രുവരി 9-ന് എന്ത് നടക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.